സിറിയക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേർ മരിച്ചു. ഗസ യുദ്ധാനന്തരം ഇസ്രായേൽ ഇതാദ്യമായാണ് സിറിയക്ക് നേരെ വ്യാപക ആക്രമണം നടത്തുന്നത്. ദമസ്കസിന് നേരെയുള്ള ആക്രമണത്തിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇറാനും ഹിസ്ബുള്ളയും മുന്നറിയിപ്പ് നൽകി. ഗസ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ദേശീയ സുരക്ഷാ സമിതി അംഗങ്ങളുമായി ഇന്ന് ചർച്ച നടത്തും. എം സി എ നാസർ വിവരങ്ങൾ നൽകും. എം സി എ, എന്താണിപ്പോൾ ഇസ്രായേൽ ഇങ്ങനെ സിറിയക്ക് നേരെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിടാൻ കാരണം? എത്ര കണ്ട് ആൾനാശം ഉൾപ്പെടെയുള്ള നാശനഷ്ടങ്ങൾ ഡമസ്കസിൽ ഉണ്ടായിട്ടുണ്ട്?
സൈഫുദ്ദീൻ, വളരെ നേരം നീണ്ടുനിന്ന ആക്രമണമാണ് സിറിയൻ തലസ്ഥാനമായ ദമസ്കസ് ഉൾപ്പെടെയുള്ള നഗരങ്ങൾക്ക് നേരെ നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഒക്ടോബർ ഏഴിന് ശേഷം നടക്കുന്ന വ്യാപകമായിട്ടുള്ള ഒരു ആക്രമണം. പതിനെട്ട് പേരാണ് ഔദ്യോഗികമായിട്ട് കൊല്ലപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ മരണസംഖ്യ ഇരുപത്തഞ്ചായതായിട്ട് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മധ്യ സിറിയയുടെ വിവിധ ഭാഗങ്ങളിലായിരുന്നു ആക്രമണം നടന്നത്. ചില ഗവേഷണ കേന്ദ്രങ്ങൾക്ക് നേരെയും ആക്രമണം നടന്നിട്ടുണ്ട്. ആക്രമണത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങൾ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇസ്രായേൽ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പുറത്തുവിടുന്ന റിപ്പോർട്ട്, ഹിസ്ബുല്ല ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ കൈമാറുന്നത് സിറിയയിൽ നിന്നാണ്, ഇറാനാണ് അതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് ഇറാൻ മിലീഷ്യകളുടെ കേന്ദ്രങ്ങളിലാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ഇറാൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രതികരണം അല്പം മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. കാരണം സിറിയയുടെ പരമാധികാരത്തിന് നേരെയുള്ള വ്യാപകമായിട്ടുള്ള കടന്നുകയറ്റമാണ് പിന്നിട്ട മണിക്കൂറുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല, വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റഷ്യയും ഇസ്രായേൽ നടത്തിയിരിക്കുന്ന സിറിയക്ക് നേരെയുള്ള ആക്രമണത്തിൽ കടുത്ത അസംതൃപ്തിയും പ്രതിഷേധവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സിറിയക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകാനും സിറിയൻ പ്രതിരോധത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ നൽകാനും റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തീരുമാനിക്കുമെന്ന റിപ്പോർട്ടുകൾ കൂടി ഏറ്റവും അവസാനം പുറത്തു വരുന്നുണ്ട്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ഗസക്കപ്പുറത്തേക്ക് യുദ്ധത്തിന് വ്യാപ്തി വരരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ ലബനാനിലേക്ക് പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടക്കുന്ന ആക്രമണത്തിൻ്റെ വ്യാപ്തിയും അതോടൊപ്പം തന്നെ ഇപ്പോൾ സിറിയക്ക് നേരെ നടന്നിരിക്കുന്ന ആക്രമണവും ഏത് സമയത്ത് വേണമെങ്കിലും യുദ്ധം കൂടുതൽ പിന്നെ വ്യാപ്തിയിലേക്ക് നീങ്ങാനുള്ള ഒരു ആശങ്ക അമേരിക്കൻ നേതൃത്വം ഇസ്രായേലിനെ അറിയിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. ഇന്ന് രാത്രി ദേശീയ സുരക്ഷാ സമിതി അംഗങ്ങളുമായിട്ട് ജോ ബൈഡൻ പ്രത്യേകം ചർച്ച നടത്തുന്നുണ്ട്. രണ്ട് കാര്യങ്ങളായിരിക്കും അതിൽ പിന്നെ പ്രധാനമായിട്ടും വരിക. ഒന്ന്, ബന്ദികളെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കാൻ ഹമാസുമായിട്ട് ഒരു കരാർ രൂപപ്പെടുത്താൻ അമേരിക്ക സ്വന്തം നിലക്ക് ചില നീക്കങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദേശീയ സുരക്ഷാ സമിതി അംഗങ്ങളുമായിട്ട് ബൈഡൻ വിലയിരുത്തും. അതിൽ ഏറ്റവും പ്രധാനം, ഏറ്റവും ചുരുങ്ങിയത്, ഇനി ഇസ്രായേൽ നെതന്യാഹു വഴങ്ങുന്നില്ല എങ്കിൽ തങ്ങളുടേതായിട്ടുള്ള ആറ് അമേരിക്കൻ വംശജരെയെങ്കിലും പിന്നെ ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പേ മോചിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി അമേരിക്ക ലക്ഷ്യമിടുന്നുണ്ട്. പക്ഷെ അത് എത്ര കണ്ട് ഈജിപ്ത്, ഖത്തർ പിന്നെ നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടാണ് ഇന്ന് രാത്രി ദേശീയ സുരക്ഷാ സമിതിയുമായിട്ട് ബൈഡൻ പ്രത്യേകമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച വിലയിരുത്തൽ നടത്താനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നത്. സൈഫുദ്ദീൻ.